സെനറ്റ് ഹാളിലെ ഭാരതാംബ ചിത്ര വിവാദത്തിന് പിന്നാലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും കേരള സർവകലാശാല വൈസ് ചാൻസലറും തുറന്ന പോരിലേക്ക്. വി സിക്കെതിരെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഇന്നലെ തുറന്നടിച്ചു. ഇതോടെ കേരള സർവകലാശാല നേതൃത്വവും സർക്കാരും തമ്മിൽ നേരിട്ട് ഏറ്റുമുട്ടലിന് നീങ്ങുകയാണ്. Vice chancellor R S S അനുഭാവം പലവട്ടം സ്വീകരിച്ചതാണെന്നും അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് സർവകലാശാല രജിസ്ട്രാർക്കെതിരെ സ്വീകരിച്ച നടപടിയെന്നുമാണ് മന്ത്രിയുടെ പ്രതികരണം. ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ പങ്കെടുത്ത ചടങ്ങിലെ ഭാരതാംബ ചിത്ര വിവാദത്തിന് പിന്നാലെയുണ്ടായ സംഘർഷത്തിൽ സർവകലാശാല രജിസ്ട്രാർക്കെതിരെ വൈസ് ചാൻസലർ രാജ്ഭവന് നേരിട്ട് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇതോടെയാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു കേരള സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ മോഹനൻ കുന്നുമ്മലുമായുള്ള പോര് രൂക്ഷമായത്. രജിസ്ട്രാർക്കെതിരെ വി സി നടപടിയെടുക്കുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. ഗവർണർ രാജേന്ദ്ര ആർലേക്കറാണ് സർവകലാശാല ചാൻസലർ. അതുകൊണ്ട് തന്നെ രജിസ്ട്രാറിൽ നിന്നും രാജ്ഭവൻ റിപ്പോർട്ട് തേടിയേക്കും. സെനറ്റ് ഹാളിൽ നടക്കുന്ന സംഭവത്തിൽ പരാതി കിട്ടിയപ്പോൾ നടപടിയെടുത്ത രജിസ്ട്രാർക്കെതിരെയാണ് വി സി നിലകൊണ്ടത് എന്ന ആരോപണമാണ് സർക്കാരിന്റേത്. ഇതോടെ വി സിയും ഗവർണറും ഒരു വശത്തും ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയും രജിസ്ട്രാറും മറുവശത്തും നിന്നുള്ള ഏറ്റുമുട്ടലിലേക്കാണ് കാര്യങ്ങൾ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. രജിസ്ട്രാറുടെ നടപടികളെക്കുറിച്ച് അന്വേഷണത്തിന് വി സി കഴിഞ്ഞ ദിവസം ശുപാർശ ചെയ്തിരുന്നു. രജിസ്ട്രാർക്കെതിരെ രൂക്ഷമായ പരാമർശങ്ങൾ അടങ്ങിയ റിപ്പോർട്ടാണ് വി സി ചാൻസലർ കൂടിയായ ഗവർണർക്ക് കൈമാറിയത്. വി സിയുടെ ആർ എസ് എസ് ആഭിമുഖ്യമാണ് ഇതിന് കാരണമെന്നാണ് സംസ്ഥാന സർക്കാരിന്റെ വിലയിരുത്തൽ. ഇതാണ് മന്ത്രി ബിന്ദു പ്രതിഫലിപ്പിക്കുന്നത്. ചടങ്ങ് അട്ടിമറിക്കാൻ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സ്വാധീനത്തിൽ രജിസ്ട്രാർ പ്രവർത്തിച്ചിരുന്നു എന്ന സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ ആരോപണവും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. സർവകലാശാലയുടെ ആഭ്യന്തര അന്വേഷണം മാത്രം പോരാ, ബാഹ്യമായ അന്വേഷണവും ആവശ്യമാണെന്ന് വി സി രാജ്ഭവനിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ പ്രതികരണം. മന്ത്രി നേരിട്ട് വി സിയെ രൂക്ഷമായി വിമർശിച്ച് രംഗത്ത് വന്നതോടെ വരും ദിവസങ്ങളിൽ കേരള സർവകലാശാലയിലെ ഭാരതാംബ ചിത്ര വിവാദം കൂടുതൽ പ്രതിസന്ധികളിലേക്ക് കടക്കും. ഭാരതാംബയുടെ ചിത്രം മാലയിട്ട് പ്രദർശിപ്പിച്ചതിനാൽ ചടങ്ങ് അട്ടിമറിക്കാൻ ചില സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ സ്വാധീനത്തിൽ രജിസ്ട്രാർ പ്രവർത്തിച്ചു എന്ന സംഘാടകരായ ശ്രീ പത്മനാഭ സേവാ സമിതിയുടെ പരാതിയും റിപ്പോർട്ടിൽ പരാമർശിച്ചിട്ടുണ്ട്. അനുമതി റദ്ദാക്കിയതിന് വ്യക്തമായ കാരണങ്ങളില്ല. ഗവർണർ സെനറ്റ് ഹാളിലെത്തിയ ശേഷമാണ് അനുമതി റദ്ദാക്കിയ മെയിൽ രാജ്ഭവൻ അയച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അതേസമയം നിയമപ്രകാരം സെക്യൂരിറ്റി ഓഫീസറുടെയും പി ആർ ഒ സെക്ഷന്റെയും റിപ്പോർട്ട് ലഭിച്ചതിനെയും പോലീസ് അഭ്യർത്ഥിച്ചതിനെയും തുടർന്നാണ് ചടങ്ങിനുള്ള അനുമതി റദ്ദാക്കിയത് എന്ന് സർവകലാശാല വൃത്തങ്ങളും പ്രതികരിക്കുന്നു.